സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു അടിപൊളി പടം, കലക്കൻ റീ എൻട്രി എന്ന്. അതെ, ഇത് ആഷിഖ് അബുവിന്റെ സ്വന്തം റൈഫിൾ ക്ലബ്. ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ, സുഹാസ് എന്നിവർ ചേർന്ന് തിരക്കഥ എഴുതിയ ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രം. നിരവധി പ്രത്യേകതകളുള്ള സിനിമയാണ് റൈഫിൾ ക്ലബ്. അനുരാഗ് കശ്യപ്, ഹനുമാൻ കൈൻ എന്നിവർ സിനിമയുടെ ഭാഗമാണെന്നതാണ് ഒരു പ്രത്യേകത. മറ്റൊന്ന്, റൈഫിൾ ക്ലബിലൂടെ മലയാളത്തിന്റെ സ്വന്തം വാണി വിശ്വനാഥ് തിരിച്ചു വന്നു എന്നതാണ്. അവരുടെ മിക്ക സിനിമകളിലെയും പോലെ തന്നെ കയ്യിലൊരു തോക്കുമായാണ് ഇത്തവണയും മാസ് റീ എൻട്രി നടത്തിയിരിക്കുന്നത്. മലയാള സിനിമയുടെ ആക്ഷൻ ക്വീനായ അവരുടെ ആദ്യ മലയാള ചിത്രം മംഗല്യ ചാർത്തായിരുന്നു. മാണി സി കാപ്പൻ സംവിധാനം ചെയ്ത് സിദ്ദിഖ് ലാൽ രചനയിൽ പുറത്തിറങ്ങിയ മാന്നാർ മത്തായി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. പടം കയറിയങ്ങ് കൊളുത്തി എന്ന് വേണം പറയാൻ. പിന്നീട് the king എന്ന ചിത്രത്തിലൂടെ അനുരാധ മുഖർജിയായി മാറി പ്രേക്ഷകരെ പിന്നെയും ഞെട്ടിച്ചു. 2000-ൽ പുറത്തിറങ്ങിയ സൂസന്ന എന്ന സിനിമയിലെ അഭിനയത്തിന് സെക്കൻഡ് ബെസ്റ്റ് ആക്ട്രസിനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ലഭിച്ചിരുന്നു. വാണിയുടെ കരിയറിലെ തന്നെ one of the best performance ആയിരുന്നു സൂസന്ന എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ കണ്ടത്. തുടർന്ന് ഈ ഭാർഗവി നിലയം എന്ന സിനിമയിലെ യക്ഷിയായും പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച എന്ന സിനിമയിലെ ഉണ്ണിയാർച്ചയായുമുള്ള അവരുടെ മികച്ച അഭിനയ മുഹൂർത്തങ്ങളായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. 2006-ൽ പുറത്തിറങ്ങിയ ഷാജി കൈലാസ് ചിത്രമായ ചിന്താമണി കൊലക്കേസിലൂടെ ലാൽകൃഷ്ണ എന്ന സുരേഷ് ഗോപി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ അസിസ്റ്റന്റായും പിന്നീട് നമ്മൾ അവരെ കണ്ടു. ഒരു അഭിഭാഷകയുടെ വേഷം അവർ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. 2009-ൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് ഡാലിയ എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ കണ്ടത് നായികയെന്നോ വില്ലത്തിയെന്നോ വിളിക്കാവുന്ന ഒരു കഥാപാത്രത്തെയായിരുന്നു. ഒരു പോലീസ് ഓഫീസറായി വന്ന് ആ സിനിമയുടെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്. ഡെയ്സി വിൽഫ്രഡ് എന്ന കഥാപാത്രത്തെയാണ് അവർ അതിൽ അവതരിപ്പിച്ചത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷയിലും അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും ആക്ഷൻ രംഗങ്ങളായിരുന്നു അവരെ തേടിയെത്തിയത്. നല്ലവൻ, ഇതേ തിരുടൻ, വിശ്വനാഥ് തുടങ്ങിയ തമിഴ് സിനിമകളിലും അവർ അഭിനയിച്ചു. പരശുറാം, മംഗല്യ, ബോംബെ ദാദ തുടങ്ങിയ കന്നഡ സിനിമകളിലും അവർ അഭിനയിച്ചിരുന്നു. വളരെ സാമർഥ്യമുള്ള കഥാപാത്രങ്ങളാണ് അവരെ തേടിയെത്തിയത്. ഒരു നായികാ സങ്കല്പത്തിന്റെ മതിൽക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ പല സിനിമകളിലും പ്രേക്ഷകർ കണ്ടത് വാണി എന്ന നടിയുടെ അഭിനയ ജീവിതത്തിലെ വളർച്ചയായിരുന്നു. മലയാള സിനിമയിൽ അക്കാലത്ത് ആക്ഷൻ ചെയ്യുന്ന നടിമാർ വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ ഇല്ലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ആ ക്രെഡിറ്റും വാണി വിശ്വനാഥിന് മാത്രം സ്വന്തമായിരുന്നു. ഇത്രയൊക്കെ സിനിമകൾ ചെയ്തിട്ടും മലയാളിക്ക് അവരെ ഓർക്കാൻ ഒറ്റ പാട്ട് മാത്രം മതി. വിനയൻ സംവിധാനം ചെയ്ത ഇൻഡിപെൻഡൻസ് എന്ന സിനിമയിലെ നന്ദലാല എന്ന ഗാനം. ഡാൻസും തനിക്ക് വഴങ്ങുമെന്ന് കാണിച്ചു തന്ന പാട്ടുകൂടിയായിരുന്നു അത്. സിനിമാ ജീവിതത്തിൽ ഒരു ഇടവേള എടുത്ത വാണിയെ പ്രേക്ഷകർ എപ്പോഴും അന്വേഷിക്കുമായിരുന്നു. അതിനൊക്കെ ഒരു മറുപടിയുമായി തിരിച്ചെത്തിയിരിക്കുകയാണ് മോളിവുഡ് ആക്ഷൻ ക്വീനായ വാണി. ഇട്ടിയനം എന്ന കഥാപാത്രത്തെയാണ് വാണി റൈഫിൾ ക്ലബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തവണയും വാണി വിശ്വനാഥ് റീ എൻട്രിയിലൂടെ പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
നമസ്കാരം.
ഈ വർഷത്തെ കോളേജ് യൂണിയൻ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതും എൻ്റെ നാളെ റിലീസാവാൻ പോകുന്ന റൈഫിൾ ക്ലബിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും പടം കാണുക, എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. അതാണ് ഇന്ന് ഞങ്ങളുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയാനുള്ളത് എനിക്കതാണ്. പിന്നെ പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാവരും പൊന്നോമന പുത്രന്മാരാണ് എന്ന് പറഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഇക്കാലത്ത് ഇങ്ങനെ കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷമാണ്. അപ്പൊ എല്ലാ കാര്യത്തിലും എല്ലാ ഇതിലും തലത്തിലും വിജയം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much. Thank you.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.